ഒരു കോഴിക്കോടൻ രുചിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഉണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. ഈ ഡൈ ഉണ്ടാക്കാൻ രണ്ട് ചിരട്ട കത്തിച്ചിട്ട് കണലാക്കി എടുക്കണം. ഇപ്പം ചിരട്ട രണ്ടും കത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ലേശം വെള്ളം തളിച്ചു കൊടുക്കുക. അപ്പോൾ അത് കനലായിട്ട് കിട്ടും. ഇനി ഈ കനൽ ചൂടാറിയതിന് ശേഷം മിക്സീന്റെ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് തരില്ലാതെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. ഡൈ ഉണ്ടാക്കാനുള്ള ഒരു ചേരുവ ചിരട്ടക്കരിയാണ്. അത് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കാൻ തുടങ്ങുക. ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് ഇപ്പം ഉണ്ടാക്കിയ ഈ ചിരട്ടക്കരി ഇട്ട് കൊടുക്കുക. ഈ ചീനച്ചട്ടി 2-3-4 ദിവസം മുന്നേ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനി അതിലേക്ക് രണ്ടാമത്തെ ചേരുവയായിട്ടുള്ള മൈലാഞ്ചിപ്പൊടി, ഹെന്ന പൗഡർ ഒരു ടീസ്പൂണ് ഇട്ട് കൊടുക്കുക. ഇനി അടുപ്പ് കത്തിക്കുക. ഈ രണ്ടും കൂടി മിക്സാക്കിയിട്ട് നല്ലോണം കരിയിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇത് കരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരു ഗ്ലാസ് തേയില വെള്ളം റെഡിയാക്കി വെക്കണം. അത് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ചിരട്ടക്കരിയും മൈലാഞ്ചിപ്പൊടി നല്ലോണം കരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തിളപ്പിച്ച് വെച്ച കട്ടൻ ചായന്റെ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ അതിൽ ഒഴിച്ചെടുത്തത്. ഇനി അതൊന്ന് നല്ലോണം വറ്റിയിട്ട് ഒരു കുഴമ്പ് പരുവത്തിലാവണം. അതുവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ കുട്ടിയാവണ സമയത്ത് മുടി മൊട്ടയടിച്ചിട്ട് അമ്മമ്മ ചിരട്ടക്കരി പുരട്ടിയത് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ആ കട്ടൻ ചായയുടെ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ലൊരു കുഴമ്പ് പാകത്തിലായിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കയ്യുമ്മിലാക്കിയപ്പം നല്ല കട്ട കറുപ്പ്. ഇതിനി വേറൊരു രീതിയിലും ചെയ്യട്ടോ. മൈലാഞ്ചിപ്പൊടിയും ചിരട്ടക്കരിയും നല്ലോണം കരിച്ചെടുക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലാക്കി വെക്കുക. തലയിലെപ്പോഴാണ് തേക്കണം തോന്നുമ്പോൾ വെളിച്ചെണ്ണയിൽ ചാലിച്ചിട്ട് അങ്ങനെയും തലയിൽ തേക്കട്ടോ. ഒരു 5-6 മണിക്കൂർ ഈ ഇരുമ്പ് ചീനച്ചട്ടിയിൽ വെച്ചാൽ ആ ഇരുമ്പിന്റെ കറയൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ട് അത് നല്ലതാണ് കേട്ടോ മുടിക്ക് അങ്ങനെ ചെയ്താൽ. ഇത് ഞാനിപ്പം പ്ലേറ്റിലേക്ക് ആക്കി കാണിക്കുന്നത് നിങ്ങൾക്ക് അതിന്റെ കറുപ്പ് കളറൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളിവിടെ പുറത്തേക്കൊക്കെ എങ്ങോട്ടേലും പോണ സമയത്ത് ഇത് തേച്ചിട്ട് തന്നെയാണ് കേട്ടോ പോവൽ. ഇത് കുറച്ച് മുന്നേ ഉണ്ടാക്കി വെച്ച പൊടിയാണ്. എവിടെയെങ്കിലും പോണ സമയത്ത് ഇതിൽ വെളിച്ചെണ്ണ ചാലിച്ചിട്ടാണ് തലയിൽ പുരട്ടൽ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. ഈ വീഡിയോ.